ഹലോ ഗൈസ്, ഇപ്പോൾ നാട്ടിലൊക്കെ നല്ല മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ മൊത്തം മൺസൂൺ റീൽസുകളാണ്. അപ്പോൾ നമുക്കും ചെയ്യാം ഒരു അടിപൊളി സോങ്ങൊക്കെ വെച്ച് ഒരു മൺസൂൺ റീല്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ REELS ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷന്റെ പേര് ഇൻഷോട്ടാണ്. ക്യാപ്കട്ട് കുറച്ച് ലാഗ് ആയതുകൊണ്ടാണ് ഞാൻ ഇൻഷോട്ട് ഉപയോഗിക്കുന്നത്. ഇൻഷോട്ട് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം വീഡിയോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഒരു പച്ച കളറിൽ ന്യൂ എന്ന് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ട വീഡിയോസൊക്കെ സെലക്ട് ചെയ്തെടുത്തിട്ട് ആ ടിക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതിൽ സെലക്ട് ചെയ്തെടുത്ത വീഡിയോ ഒക്കെ ഓപ്പണായി വരും. എന്നിട്ട് ഞാൻ വീഡിയോസിന്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ കുറച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോസിന്റെ ലെങ്ത്ത് കുറക്കണമെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്ത വീഡിയോമേ ക്ലിക്ക് ചെയ്ത് പിടിച്ച് വലിച്ചു കൊടുത്താൽ മതി. ഞാൻ എല്ലാ വീഡിയോസിന്റെയും ലെങ്ത്ത് കുറച്ച് കൊടുക്കുന്നുണ്ട്. എന്റേത് ലോങ് വീഡിയോസ് ആയതുകൊണ്ടാണ് ഞാൻ ലെങ്ത്ത് കുറച്ച് കൊടുക്കുന്നത്. നിങ്ങളത് ചെറിയ വീഡിയോസ് ആണെങ്കിൽ പിന്നീട് നിങ്ങൾ ലെങ്ത്ത് കുറക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം വീഡിയോസിന്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി സ്പീഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം കർവ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഞാൻ വീഡിയോസിൽ കാണിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ വീഡിയോസിന്റെ സ്പീഡ് സെറ്റ് ചെയ്ത് കൊടുക്കുക. ആദ്യം സ്ലോ ആക്കി കൊടുക്കുക, എന്നിട്ട് ഹൈ ആക്കി കൊടുക്കുക, സ്ലോ ആക്കി കൊടുക്കുക, അങ്ങനത്തെ രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. ആ സ്പീഡ് സെറ്റ് ചെയ്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ട് രണ്ടാമത്തെ വീഡിയോന്റെ സ്പീഡ് സെറ്റ് ചെയ്ത് കൊടുക്കാം. രണ്ടാമത്തെ വീഡിയോന്റെ സ്പീഡ് സെറ്റ് ചെയ്യാൻ ഇതേ മെത്തേഡ് തന്നെയാണ്. സ്പീഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് കർവിൽ ക്ലിക്ക് ചെയ്തിട്ട് സ്പീഡ് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ 3 വീഡിയോസും സ്പീഡ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആനിമേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫസ്റ്റിൽ കാണുന്ന ആനിമേഷൻ സെറ്റ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തതിലും ആനിമേഷൻ സെറ്റ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തിലും ആനിമേഷൻ സെറ്റ് ചെയ്യാൻ ഇതേ മെത്തേഡ് തന്നെയാണ്. ആനിമേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് മൂന്നാമത്തെ ആനിമേഷനാണ് സെറ്റ് ചെയ്യേണ്ടത്. പിന്നീട് നിങ്ങൾ മൂന്നാമത്തതിലും ആനിമേഷൻ സെറ്റ് ചെയ്തെടുക്കുക. ആനിമേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്നാമത് സെറ്റ് ചെയ്ത ആനിമേഷനിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ വീഡിയോന്റെ കളർ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എഫക്റ്റ് എന്ന് കാണുന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫിൽട്ടർ എന്ന് കാണുന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അഡ്ജസ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫസ്റ്റിൽ കാണുന്ന ഓപ്ഷൻ ഏറ്റവും കുറച്ച് 27-ലാക്കി കൊടുക്കുക. മൂന്നാമത്തെ വീഡിയോന്റെയും കളർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇതേ മെത്തേഡ് തന്നെ യൂസ് ചെയ്തിട്ടാണ് അതും സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. എഫക്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫിൽട്ടർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ഓപ്ഷൻ 30 ആക്കി കൊടുക്കുക. അതിനുശേഷം ആദ്യം സെറ്റ് ചെയ്ത വീഡിയോ പോലെയല്ല, കുറേ മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ.
നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുത്ത വീഡിയോസിന് സൗണ്ട് ഉണ്ടെങ്കിൽ വോളിയം എന്ന് കാണുന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സെറ്റ് ചെയ്ത വീഡിയോസൊക്കെ അവിടെ കാണാം. അത് എല്ലാം സീറോ ആക്കി കൊടുക്കുക. അതിനുശേഷം മ്യൂസിക് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി ഓഡിയോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം മ്യൂസിക് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് my music എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം എക്സ്ട്രേഡ് ഓഡിയോ ഫ്രം വീഡിയോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ട സോങ് ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതിലിപ്പോൾ ഒരു സോങ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തുടരും എന്ന് പറയുന്ന മൂവിയിലെ സോങ്ങാണ് ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് ഞാനത് കേൾപ്പിക്കാത്തത്. പിന്നീട് ഇതിൽ എഫക്റ്റ് ചെയ്ത് കൊടുക്കണം. അതിന് എഫക്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എന്നുള്ളതിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. കുറേ എഫക്റ്റുകളുണ്ടെങ്കിലും നമുക്ക് വേണ്ടത് റിട്രോ 2 എന്ന് പറഞ്ഞ എഫക്റ്റിലാണ്. റിട്രോ 2 എന്നുള്ളതിൽ ഫ്ലാഷ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ടിക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് മൂന്നാമത്തെ വീഡിയോയിലും സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇതേ മെത്തേഡ് തന്നെയാണ്. റിട്രോ 2 എന്നുള്ളതിൽ ഫ്ലാഷ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ടിക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഇൻഷോട്ട് എന്നുള്ള ബാഡ്ജ് കളയാനായി ഇൻഷോട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ തെറ്റ് കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫ്രീ റിമൂവ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ എഡിറ്റിങ്. വീഡിയോ സേവ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എക്സ്പോർട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് എക്സ്പോർട്ട് എന്നുള്ളതിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ സേവ് ആകും. ഇനി ഞാൻ എഡിറ്റ് ചെയ്ത മൺസൂൺ റീലൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.